എല്ലാവർക്കും നമസ്കാരം. രേണു സുധി തന്നെയാണ് വിഷയം. ഒരു വീഡിയോ കൈ കിട്ടി, അപ്പോൾ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. നമ്മൾ മനസ്സിലാക്കിയതല്ല രേണു സുധി എന്ന് തോന്നുന്ന ചില വീഡിയോകൾ കൈ കിട്ടുമ്പോൾ നമുക്ക് സംസാരിക്കാൻ തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്, ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഞാൻ. അതുകൊണ്ട് അങ്ങനെ ഞാൻ മനസ്സിലാക്കിയ പോലെ അല്ല രേണു സുധി എന്ന് പതുക്കെ പതുക്കെ ഇപ്പം തോന്നി തുടങ്ങി. ഒന്ന് രണ്ട് മൂന്നാല് സംഭവമായി. അപ്പോൾ ഇന്നലെ കണ്ട ഒരു വീഡിയോയ്ക്കകത്ത് ആ ഒന്നാമതായിട്ട് മനസ്സിലാക്കിയ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ, ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ മാസങ്ങളോളം ചിലപ്പോൾ നീളും, വലിയ വലിയ സൂപ്പർ സ്റ്റാറുകളൊക്കെ വീട്ടിൽ വല്ലപ്പോഴേ കയറാറുള്ളൂ, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ രേണുസുധി ഏതാണ്ട് മഞ്ജു വാര്യരുടെയൊക്കെ ഒരു അവസ്ഥയിലേക്ക് നീങ്ങിയിട്ട് വീട്ടിലേ കയറാറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പം. അതെന്താണെന്ന് ചോദിച്ചാൽ വീട്ടിൽ പോയിട്ടും ഈ മീഡിയക്കാർ തൊട്ട് പുറകെ എപ്പോഴും ഉണ്ടല്ലോ. അപ്പം വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആ കൊച്ചിൻ്റെ കഴുത്തേലൊരു മുറിവുണ്ട്. ആ മുറിവ് എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേന് അത് രേണുസുധിക്ക് അറിയത്തില്ല. വളരെ ഈസി പാസിങ്ങിലിരുന്ന് സംസാരിക്കുന്നത്. കമൻറ്റ് ബോക്സ് ഞാൻ നോക്കി, അത് സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് പോലും ആ ഒരു ആറ്റിറ്റ്യൂഡും ആ സംസാരവും ആ കൊച്ചിനോടുള്ള ഒരു അവഗണനയും ഇതും തീരെ പിള്ളേരുള്ള അമ്മമാർക്ക് അത് സഹിക്കാൻ പറ്റില്ല. എനിക്കത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല, സത്യമായിട്ടും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങളെ ആദ്യം ഒന്ന് കാണിക്കാം.
രേണു, കഴുത്തിൽ എന്ത് പറ്റിയതാ മോന്റെ?
എന്തോ അത് ഞാനിവിടെ വന്നപ്പോ ഉണ്ട്. എന്നായിരുന്നു അമ്മേ? എന്തോ ജീവി കണ്ട് ആട്ടിയതോ എന്താ അറിയത്തില്ല. ഇവരിങ്ങനെ വന്നിട്ട് മരുന്നൊക്കെ മേടിച്ചിട്ട് ഇച്ചിരി കുറവുണ്ട്. ചെവിയുടെ ഇവിടെ വന്നു.
ആ,
ഞാൻ വന്നപ്പോ കണ്ടിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. ഋതപ്പ ഋതപ്പ അതെന്നാ പറ്റിയതാന്ന് വാവ്
എന്നാ എന്നാ പറ്റിയതാ കഴുത്തില്?
പറ.
ഏ?
ഇതിൻ്റെ ഒരു കമൻറ്റ് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞിരിക്കുക, കഴുത്തിൽ എന്താണ് കടിച്ചതെന്ന് രേണുവിന് അറിയില്ല, രേണു മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല, രേണു ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, രേണു ഇപ്പോൾ മോഡൽ അല്ല മൂഢസ്വർഗത്തിൽ ജീവിക്കുന്നു. പിന്നെ ഈ കുഞ്ഞിനൊരു സന്തോഷവുമില്ല, ആ വീട്ടിലെ എല്ലാവരും തടിച്ചുരുണ്ടിരിക്കുന്നു, ഈ കുഞ്ഞ് ഒരനാഥനെ പോലെ അമ്മയിൽ നിന്ന് ഒരു സ്നേഹവും ലാളനയും കിട്ടുന്നില്ല, പാവം കുഞ്ഞ്. ഈ ഇങ്ങനെ തന്നെയുള്ള കമൻറ്റുകളാണ് വരുന്നത് മൊത്തം. രേണു ചോദിക്കുന്ന കേട്ടോ, അതെന്താണ് അമ്മയെ പറ്റിയത്? ഓ അമ്മയ്ക്കാണ് പിന്നെ അതെന്താണെന്നറിയില്ല, എന്തോ കടിച്ചു. കൊച്ചിനോട് ലാസ്റ്റ് ചോദിക്കുക എന്താ കടിച്ചെന്ന്. ഉറക്കത്തിലോ അല്ലേ പുറത്ത് കടിച്ചത് ആ കുഞ്ഞെങ്ങനെ അറിയാനാ? നാല് വയസ്സുള്ള ഒരു കൊച്ചിന് ഈ കൊച്ചെന്തറിയാനാ? നാല് വയസ്സുള്ള ഒരു കൊച്ചിനോടാണ് ചോദിക്കുന്നത് എന്താണ് കടിച്ചതെന്ന്. കെയർലെസ് എന്ന് പറയല്ലേ, ഒരു ശ്രദ്ധയും കൊടുക്കാതെ ഒരു പരിഗണനയും കൊടുക്കാതെ. ഇവിടെ ഞാനിപ്പോൾ ഓർക്കുക, എനിക്കൊക്കെ വന്ന ഒരു കമൻ്റാണ് നേരത്തെ പണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വന്ന ഒരു കമൻ്റാണ്. ഇന്നിപ്പോൾ ആ കമൻറ്റിനൊരു പ്രാധാന്യം തോന്നുന്നുണ്ട്. കൊല്ലം സുധി മരിക്കുന്നതിന് മുന്നേ ഒരാഴ്ച മുന്നേ എങ്ങാണ്ട് വീടിന് ചുറ്റുമിട്ട് ഓടിക്കുമായിരുന്നു.
ഏ അങ്ങനെ വഴക്കുണ്ടാക്കിയിട്ട് വീടിന് ചുറ്റുമിട്ട് ഓടിക്കുമ്പോൾ ഒരു സ്വൈര്യവും കൊടുത്തില്ല. പോകുമ്പോൾ നീ പോയി തൊലയട്ടെ, വണ്ടി ഇടിച്ച് ആവട്ടെ, ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് പണ്ട് കണ്ടിട്ടുണ്ട്. അന്നത് അവോയ്ഡ് ചെയ്തു. ഇപ്പം സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ കൊല്ലം സുധി, രേണു സുധി, രേണു സുധി എന്നുള്ള പേരിന് പോലും ഈ പെൺകുട്ടി അർഹയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞാൽ രേഷ്മ തങ്കച്ചൻ അങ്ങനെ പറയുന്നതാണ് നല്ല ഒറിജിനൽ നെയിം അതാണല്ലോ, ഔദ്യോഗിക നെയിം അങ്ങനെയാണ്. അപ്പം നമ്മളെല്ലാമാണ് ഈ രേണു സുധി, കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധി എന്നും പറഞ്ഞ് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ഇത് കൂടുതലും പൊക്കിക്കൊണ്ട് വന്നത് കുറേ വ്യൂസ് കിട്ടാനും പൈസ കിട്ടാനും വേണ്ടി ലക്ഷ്മി നക്ഷത്ര ചെയ്ത പരിപാടിയാണ്. ഫ്ലവേഴ്സും ലക്ഷ്മി നക്ഷത്രയും കൂടെ അവർക്ക് വ്യൂസ് കിട്ടാനൊക്കെ ആയിട്ട് അവർ കുറച്ച് കാലം കളിച്ച് അങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്നേ ഞാൻ പറയുള്ളൂ. ഇതൊന്നും അർഹതപ്പെട്ട ഒരു കാര്യമല്ല. കാരണം ഏതോ ഒരു മൂഢസ്വർഗത്തിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ മഞ്ജു വാര്യരാന്നോ ബിഗ് ബോസിൽ പോകുന്നോ ഒക്കെ വിചാരിച്ചിട്ട് ഓരോറ്റ ദിവസം റീൽസ് റീൽസ് ഇടുക, അത് മാറും കൂടെ പ്രജീഷിൻ്റെ കൂടെ ആടിപ്പാടിയുള്ള ഈ പരിപാടി തന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരിക്കും. ഇത് പറയുമ്പോൾ നമ്മൾ അസൂയ കൊണ്ട് പറയാമെന്നൊന്നും നിങ്ങൾ ഓർക്കരുത്. ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ഇന്ന് വരെയും സംസാരിച്ചിട്ടുള്ള വ്യക്തിയല്ല. പക്ഷേ ഇവർ രണ്ടുപേരും ഇച്ചിരി ഓവറാണ്. പ്രതി പ്രതീഷ് പ്രതീഷും അവർ വാരിക്കൊടുക്കുന്ന പറഞ്ഞതിനെ പറ്റി അവർക്ക് വാരിക്കൊടുത്താൽ അത് സോഷ്യൽ മീഡിയ ചർച്ചയാകുന്ന ആണ്, അങ്ങനത്തെ കണ്ടന്റ് ആണെന്നൊക്കെ അവർക്കറിയാം. എന്നാലും അവരതൊക്കെ അങ്ങനെ ചെയ്തു. പിന്നെ അവരുടെ ഭാര്യയും കൂട്ടി ഒന്ന് വാരിക്കൊടുത്തു. അങ്ങനെ ഈ കാണുന്ന മലയാളികളെ അങ്ങോട്ട് ശശിയാക്കിക്കൊണ്ടുള്ള ഒരു രീതിയാണ് അവർ ഇന്ന് വരെ പോന്നിരിക്കുന്നത്. കാരണം അവർ കേരളത്തിലാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഗോഷ്ഠിയൊക്കെ കാണിച്ചാൽ ആൾക്കാർ പറയുമെന്നറിയാം. എന്നിട്ട് പറയും എന്നറിഞ്ഞിട്ട് ജനങ്ങൾ പറയും. പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അവരെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുക, അതൊരു കണ്ടന്റ് ആക്കുക, ഇങ്ങനത്തെ കുറേ ഗോഷ്ഠിയാണ്. മുഴുവൻ നേരം ആട്ടവും പാട്ടുമായിട്ടുള്ള ഒരു ആൽബമോ രണ്ട് ആൽബമോ ഷോർട്ട് ഫിലിമോ ഒന്നുമല്ല, വീട്ടിലേ പോകാൻ നേരമില്ല. അങ്ങനെയാണ് പൈസ ഉണ്ടാക്കുമായിരിക്കും. എന്നിട്ട് നമ്മൾ ഇൻ്റർവ്യൂ ചോദിച്ചാൽ കൊച്ചുങ്ങൾക്കൊന്നും മേടിച്ചു കൊടുക്കാൻ കാശില്ല, കയ്യിലൊന്നിനും പൈസയില്ല. അവർ ബാഗ് തന്നു, ഇവർ ബാഗ് തന്നു, അങ്ങനെ മൊത്തം ആരേലുമൊക്കെ തന്നതാണ്. അക്കൗണ്ട് നോക്കിയാൽ ഞാൻ തന്നെ ചെയ്ത് വളരെയധികം ഞാൻ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ ചാനലിൽ നോക്കിയാൽ അറിയാം. രേണു സുധിയുടെ അക്കൗണ്ട് ഒന്നുമില്ല, എന്തായിരുന്നു ആയിരം രൂപ പോലും തികച്ചില്ലാത്ത ഒരു അക്കൗണ്ട് പറഞ്ഞു നിങ്ങൾ അറ്റാക്ക് ചെയ്യുന്നവരൊക്കെ അത് മനസ്സിലാക്കൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാം കള്ളമാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം കൊച്ചുങ്ങളോട് ഈ അവഗണന അതൊട്ടും തന്നെ സഹിക്കാൻ പറ്റുകയില്ല. ആ കൊച്ചുങ്ങളെ രണ്ടു പേരോടുള്ള ഇഷ്ടമാണ് ഈ പെൺകുട്ടിയോട് നമ്മൾ ഇത്രയും കാലം കാണിച്ചുകൊണ്ടിരുന്നത്. കാരണം അതുങ്ങളെ അവർ എല്ലാവരും കൂടി ഒരു ഫാമിലിയായിട്ട് ജീവിച്ച് പോവുകയാണെങ്കിൽ എത്രയോ സന്തോഷമായിട്ട് പോകേണ്ട ഒരു ഫാമിലിയാണ്. അപ്പോൾ വിധിയുടെ ഒരു കളി പോലെ കൊല്ലം സുധി മരണപ്പെട്ടപ്പോൾ ഈ ഈ അനാഥയായ ഒരു ഫാമിലി, അപ്പോൾ അതിൻ്റെ ഒരു സിമ്പതി നമുക്കെല്ലാം, അതിൻ്റെ ഒരു സഹതാപം. അതിൽ നിന്ന് ഇനി ഈ പെൺകുട്ടി ഇവർക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ രംഗം ഒരു സെയിൽസ് ഗേളോ അല്ലെ അങ്ങനെയുള്ള തൊഴിലൊന്നും അല്ല ഇഷ്ടമെങ്കിൽ ഈ തൊഴിലാണ് എന്നാൽ അത് ചെയ്യട്ടെ, നമ്മളെ കൊണ്ട് ചിലവിന് കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു രീതിക്കൊക്കെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ കൊച്ചുങ്ങളെ തിരിഞ്ഞ് നോക്കുന്നില്ല. ഇപ്പം കിച്ചുവിന് തന്നെ അവിടെ ഒരു മുറിയില്ല. ആ കുട്ടി കയറി ചെന്നപ്പോഴത്തേനും ഒരു അന്യനെ പോലെ പെരുമാറുന്ന വീട്ടുകാർ, ഒന്നും മൈൻഡ് ചെയ്യാൻ ആളില്ല.
ആ കൊച്ച് ഈ കൊച്ചിനെ കൊണ്ടുപോയി ഫുഡൊക്കെ മേടിച്ചു കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അതെല്ലാം വെച്ച് വാച്ച് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് എന്തിനാണ്? ഈ പിള്ളേരെയല്ലേ നമ്മൾ സ്നേഹിച്ചത്, അല്ലാതെ രേണുവിനെ അല്ല യഥാർത്ഥത്തിൽ നമ്മൾ ആരും ഇഷ്ടപ്പെട്ടതെന്നുള്ള അത് രേണുവിനെ അറിയത്തില്ലെന്ന് തോന്നുന്നു. അടുത്ത ഒരു വീഡിയോയിൽ രേണു ഒരു കാര്യം പറഞ്ഞ് ഓപ്പണായിട്ട് വിടുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ, പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്. ലിവിങ്.
ഈ ആങ്കറുടെ ഈ ചോദ്യം തന്നെ എല്ലാം അറിയാവുന്ന പോലെ. അപ്പം നേരത്തെ പറഞ്ഞു കൊടുത്താണോ ഇല്ലയോ എന്ന് സംശയമുണ്ടെന്ന് ഇന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് ബെഡ്റൂമിലുണ്ടല്ലേ, ഹോളിലുണ്ടല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു ബെഡ്റൂമിലും ഒരു ഹോളിലും ചോർച്ചയുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പൻ കിടക്കുന്നിടത്തുണ്ട്. ആ വാചകം മാത്രം എടുത്താൽ ഋതപ്പനെ ഒറ്റയ്ക്കാണോ കിടത്തുന്നത്? അങ്ങനെയാണോ രേണുസുധി പറഞ്ഞത്? എനിക്ക് ആകെ സംശയമായി. ഇത്രയും കുഞ്ഞു കൊച്ചിനെ ഒറ്റയ്ക്ക് കിടത്തുവോ? ആരേലും കിടത്തുവോ? ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വേണേൽ സാഹിത്യം പറയാം, പിള്ളേർ പിള്ളേർ സ്വയം പര്യാപ്തത നേടണമെങ്കിൽ, ജീവിതത്തിൽ പ്രതിസന്ധികൾ തളരണമെങ്കിൽ, തളരാതെ മുന്നോട്ട് പോകണേ നമ്മൾ കൊച്ചുങ്ങളെ കൂടെ കിടത്തി വളർത്തരുത്, കൊച്ചുങ്ങളെ മാറ്റി കിടത്തണം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അതൊക്കെ പറയുന്നത് നാല് വയസ്സുള്ള ഒരു കൊച്ചിനെ കുറിച്ചല്ല. നാല് വയസ്സുള്ള ഒരു കൊച്ചിന് അച്ഛനും കൂടെ കൂടെ ഇല്ലാതെ വളരുന്ന കൊച്ചിന് അമ്മ കൂടെ കിടത്താം, കുഴപ്പമില്ല, അമ്മ എത്രയാണേലും കൂടെ കിടത്താം. അത്രയും കാലം ആ കൊച്ചിന് ആ പോരാഞ്ഞിട്ട് വെളിയിൽ പോകുന്ന ഒരു അമ്മയാണെങ്കിൽ തീർച്ചയായിട്ടും പകലൊക്കെ കൂടെ ഇല്ലെങ്കിൽ രാത്രി ആ കൊച്ചിനെ കെട്ടിപ്പിടിച്ച് പാട്ടുമൊക്കെ പാടി ഒരു അല്ലെ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് ഉറക്കുന്നതാണ് അതിനൊരു അതിന് അതിനൊരു ആത്മവിശ്വാസവും മനസ്സ് കരുത്താവാനും അതാണ് ഗുണം. അല്ലാതെ ഞാൻ കിടക്കുന്നിടത്ത് ഇല്ല, ഋതപ്പം കിടക്കുന്നിടത്തുണ്ട് എന്ന് പറയുമ്പോൾ രണ്ട് മുറിയെന്നൊരു അർത്ഥം വരുന്നുണ്ട്. ഇനി പോട്ടെ, നമ്മൾ ഇനിയിപ്പം അത് പറയുന്നില്ല. ഇനി ഒരു കട്ടില് ഒരു കട്ടിലിൻ്റെ ഒരു സൈഡിലാണ് രേണു കിടക്കുന്നത്, അപ്പുറത്തെ സൈഡിലാണ് ഋതപ്പൻ കിടക്കുന്നത് വെച്ചു. അപ്പോൾ അപ്പുറത്തെ സൈഡിലാണ് ചോരുന്നാണ് രേണു ഉദ്ദേശിച്ചെന്ന് വെച്ചു. എന്നാൽ പോലും നമ്മുടെ കൊച്ചുങ്ങൾ കിടക്കുന്നിടത്ത് ചോർന്നാൽ അത് എന്നോ ഒരു കാലത്ത് വീട് പണിത് തന്നെ ആള് തന്നെ വരണമെന്നുണ്ടോ? അതവിടെ ചോരുന്നില്ല, ചാറ്റിലടിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ഗ്ലാസ് വെച്ചാൽ മതിയെന്ന് മതി. ഈ രേണുവിൻ്റെ അച്ഛനൊക്കെ അവിടെ ഇല്ലേ? അല്ലെങ്കിൽ ആ നാട്ടിൽ ഇതൊന്നും മാറ്റാനുള്ള പണിക്കാരില്ലേ? അല്ലേ അതൊന്ന് പണിയാനുള്ള കാശില്ലേ ഇവരുടെ കയ്യിൽ? എന്നും ഈ വീഡിയോ എടുക്കാൻ നമ്മൾ എന്നും കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയ തുറക്കാൻ മേലാത്തുള്ള രേണു സുധിയല്ലേ ഉള്ളൂ. അപ്പം ഈ കിട്ടുന്ന കാശൊക്കെ എവിടെ പോയി? സ്വന്തം കൊച്ച് നനഞ്ഞ് കിടക്കുമാണെങ്കിൽ ആ കൊച്ചിൻ്റെ ആ നനവൊന്ന് മാറ്റാൻ എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യാൻ ഒരു ഗ്ലാസ് മതിയെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട് ഫിറോസ്. അത് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ അവർക്ക് പറ്റില്ലേ? സ്വന്തം കൊച്ചിന് വേണ്ടി ചെയ്യാൻ പറ്റത്തില്ലേ? അതാണ് ഈ മെയിൻ ചോദ്യം. അല്ലാതെ കൂടെ കിടക്കുന്നതൊക്കെ പോട്ടെ, ആ പിന്നെ ഒരു കട്ടിലിൻ്റെ അപ്പുറം ഇപ്പുറം ആണേലും ആ കൊച്ചിൻ്റെ അപ്പം ആ കൊച്ചിനെ എന്ത് സ്നേഹിക്കുന്നു എന്നായി പറയുന്നത്. മഴവെള്ളം ആ കൊച്ച് കിടന്നുറങ്ങുമ്പോൾ അതിൻ്റെ ശരീരത്തിൽ വീഴുന്നുണ്ടെങ്കിൽ ഇത് എന്തമ്മയാണ്, എന്ത് ന്യായമാണ് പറയുക?
ആൾക്കാർക്ക് വേണേൽ സപ്പോർട്ട് ചെയ്ത് പറയാം, രണ്ട് മുറിയല്ല ഒരു മുറിയാണ്, ഒരു കട്ടിലാണ്, ഒരു കട്ടിലേലാണ് കിടക്കുന്നത്, അങ്ങനെ എല്ലാം സമ്മതിച്ചു കൊടുത്താലും എങ്ങനെയാണ്? പിന്നെ ഈ കൊച്ചുങ്ങളെ കൂടെ കിടത്തരുതെന്നൊക്കെ പറയുന്ന മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നതിൻ്റെ കൂടുതലും കാര്യം ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുമ്പോൾ ആ കൂടെ കുഞ്ഞുങ്ങളെ കുറച്ചുകൂടെയൊക്കെ വലുതായിട്ടും കൂടെ കിടത്തരുതെന്ന് പറയും. ഇവിടെ ഇപ്പം സുധി ഇല്ലല്ലോ, രേണു മാത്രമേ ഉള്ളൂ. രേണുവിനെ ഒരു രേണുവിനും കൂടെ ഒരു മാനസിക സപ്പോർട്ടാണ് ആ കൊച്ചു കൂടെ കിടന്ന ഒരു അങ്ങനെയാണ്. ഇത് അതൊന്നും ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഏതോ ഒരു മഞ്ജു വാര്യരാന്നൊക്കെ പറഞ്ഞിങ്ങനെ നെകളിച്ച് നടക്കുക, ആരറ്റാക്ക് ചെയ്താലും എന്നെ ബാധിക്കില്ല എന്നുള്ള ഒരു രീതി, ആ ഒരു അഹങ്കാരത്തിൻ്റെ ഒരു ധ്വനി വന്ന് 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 ശരിക്കും പറഞ്ഞാൽ മക്കളോട് പോലും ഒരു കെയർ ഇല്ലാത്ത, അവരാ വഴിക്ക് ജീവിച്ചോളും എന്നുള്ള ഒരു രീതി, വീട്ടുകാർ വേണേൽ ചെയ്തോളും എന്നുള്ള രീതി. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ പറഞ്ഞു വരുമ്പോഴത്തേക്കിന് കിച്ചുവിനെ അവോയ്ഡ് ചെയ്തു അവോയ്ഡ് ചെയ്തു എന്ന് നമുക്ക് തോന്നായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഋതപ്പനെ വരെ അവോയ്ഡ് ചെയ്തു. ഒരു ന്യായവും പറയാനില്ല. വീട് പണിത് കൊടുത്തവരോട് നന്ദികേട് കാണിച്ചു, പോയ വഴികളെ മുഴുവൻ നന്ദികേടിൻ്റെ ഒരു പര്യായം. ഇവർ ആദ്യ കാലത്തെ ആ കമൻറ്റ് വായിച്ച അതാണ് സത്യം തോന്നുന്നു. കൊല്ലം സുധിയോടും വലിയ സ്നേഹമില്ലായിരുന്നു. ഈ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യം ഓർത്തു. രേണു സുധിയുടെ ഇൻ്റർവ്യൂവിൽ മൊത്തം ഒരു കാര്യം പറയുന്നു, വളരെ കാര്യമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. സുധിച്ചേട്ടനെ കല്യാണം ഡിവോഴ്സായി നിന്ന സമയത്ത് ഒത്തിരി പേര് പെൺകുട്ടികൾ വിളിക്കും, കല്യാണം കഴിക്കാന്നൊക്കെ പറയും. പക്ഷെ അവരുടെ ആവശ്യം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അവർക്ക് സിനിമയിലെത്തണം, സീരിയലിലെത്തണം, അതിനുവേണ്ടി ഒരു ചവിട്ടുപടിയാക്കുകയാണ് ചെയ്യുന്ന കൊല്ലം സുധിച്ചേട്ടനെ. അത് സുധിച്ചേട്ടന് മനസ്സിലായിട്ട് സുധിച്ചേട്ടൻ അപ്പം തന്നെ അത് ആ ബന്ധമൊന്നും പിടിച്ചില്ല, അതങ്ങനെ വിട്ടു. ഇഷ്ടംപോലെ പെൺകുട്ടികൾ അങ്ങനെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ രേണു അപ്പം കല്യാണമൊക്കെ വെച്ച് ഡിവോഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയം രേണു വിളിച്ചപ്പം രേണു മാത്രമേ സിനിമാ കാര്യം പറയാതെ ഉള്ളൂ. മറ്റുള്ളവർ മുഴുവൻ ആൾക്കാരും ഇത് ചോദിച്ചു. എന്ന് വെച്ചാൽ ആ ചോദിച്ചവർ മൊത്തം വളരെ മോശം ആൾക്കാർ. അവർ സിനിമയിലെത്താനുള്ളൊരു ചവിട്ടുപടിയായിട്ട് കൊല്ലം സുധിയെ കണക്കാക്കി. രേണു മാത്രം സുധി എന്ന വ്യക്തിയെ സ്നേഹിച്ച് വന്നു. ഒരു അഭിനയമോഹമില്ല, എനിക്ക് അഭിനയിക്കണ്ട, എനിക്ക് ചേട്ടൻ്റെ ഇതിൽ അറിഞ്ഞാൽ മതി എന്ന് സുധി പറഞ്ഞു. അല്ല സുധിയല്ല, രേണു പറഞ്ഞു. അതുകൊണ്ടാണ് രേണുവിനെ കൊല്ലം സുധി സെലക്ട് ചെയ്ത് അങ്ങ് ഭാര്യയാക്കിയത്. ഇതാണ് ഇൻ്റർവ്യൂ, നിങ്ങൾ പലരും കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാനിപ്പോൾ പറയുന്നത് എനിക്ക് തോന്നിയത് ആ ചോദിച്ച എല്ലാവരെക്കാട്ടും ബുദ്ധിമതിയാണ് രേണു സുധി. അതായത് കല്യാണത്തിന് മുന്നേ തന്നെ എടുത്തടിച്ച പോലെ എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, സീരിയലിൽ അഭിനയിക്കണം, അതിനാണ് കല്യാണം കഴിക്കുന്നത് എന്നുള്ള രീതിക്ക് ഓപ്പണായിട്ട് അങ്ങ് പറഞ്ഞ പെണ്ണുങ്ങളെല്ലാം മണ്ടിമാർ. ഈ പെൺകുട്ടിയാണ് ബുദ്ധിമതി. ഇത് പറയാതെ കയറി വരിക, കാലക്രമേണ ഈ പറയുന്ന പോലെ പതുക്കെ അങ്ങോട്ട് അവതരിപ്പിക്കുക, എന്നിട്ട് നേരെ വരിക സിനിമയിൽ. ഇതല്ല സീരിയലേ. പുള്ളിക്കാരത്തി അതാണ് പ്ലാൻ ചെയ്യുന്നത്, ഉറപ്പാണ്, നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലാതെ നിഷ്കളങ്ക സുധിയെ മാത്രം ചിന്തിച്ച് വന്ന വ്യക്തിയൊന്നും അല്ല ഇപ്പോഴത്തെ പെരുമാറ്റം വെച്ച് പറയുന്നത് ഞാനത്. പക്ഷേ എങ്കിൽ വിധി ചതിച്ച പോലെ സുധി ഇടയ്ക്ക് വെച്ച് മടങ്ങി. അപ്പം എന്തുണ്ടായി?
നമ്മൾ കണ്ടല്ലോ ഇപ്പോഴത്തെ കോലം എന്താണെന്ന് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഈ ഇപ്പോഴത്തെ കോലം വെച്ച് പഴയ കാര്യങ്ങൾ നമുക്ക് ആലോചിച്ച് ഇതിൻ്റെ മറുപടി കിട്ടും. സിനിമ തന്നെയായിരുന്നു കൊല്ലം സുധിയെ കെട്ടാനുള്ള കാരണം, വേറൊന്നുമല്ല. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രജീഷുമായിട്ടുള്ള ആ ആട്ടവും പാട്ടവും കണ്ടാൽ പോരെ അത് മനസ്സിലാക്കാൻ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.